ഈ ആമയിഴഞ്ചാൻ തോടിൽ നമ്മുടെ ഡൈവേഴ്സ് ഡൈവ് ചെയ്യുന്നത് ആദ്യമല്ല. ഈ മാലിന്യം നിറഞ്ഞ ആമയിഴഞ്ചാൻ തോടിൽ ഇതിനു മുമ്പ് പലതവണ നമ്മുടെ ഡൈവേഴ്സ് ഡൈവ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് മാധ്യമങ്ങൾ മുഖേന സമൂഹം അറിയാനുണ്ടായ സാഹചര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ 117 മീറ്റർ നീളമുള്ള ടണൽ അകത്ത് മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി കിടക്കുന്ന, ആൾക്ക് കയറിപ്പോകാൻ സ്ഥലമില്ലാത്ത ഈ ടണലിനുള്ളിൽ കൂടി ഡൈവ് ചെയ്യേണ്ടി വന്നതുകൊണ്ട് മാത്രമാണ് ശരിക്കും ഈ ഒരു ഉദ്യമം നാട്ടുകാർ അറിഞ്ഞത്, മാധ്യമങ്ങൾ അതിനെ റിപ്പോർട്ട് ചെയ്തത്, പിന്നെ തലസ്ഥാന നഗരിയിലായതുകൊണ്ടും. അപ്പം അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായതുകൊണ്ട് ഇന്ന് കൂടുതൽ ഇതിന് ജനശ്രദ്ധ കിട്ടി എന്നുള്ളത് മാത്രമാണ് വസ്തുത. പിന്നെ ഇതിലെ അപകട സാധ്യത എന്തായിരുന്നു എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ടണൽ തന്നെയായിരുന്നു. നമ്മൾ ഫയർ സർവീസിനോടൊപ്പം രണ്ടാമത്തെ ദിവസം NDRF എത്തിയിരുന്നു, അടുത്ത ദിവസം ഇന്ത്യൻ നേവി എത്തിയിരുന്നു. പക്ഷേ ഇവർക്ക് ആർക്കും ആ ടണലിനുള്ളിലേക്ക് കടക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് വസ്തുത. കേരള ഫയർ സർവീസിലെ സ്കൂബ ഡൈവേഴ്സ് മാത്രമേ ആ ടണലിനുള്ളിൽ കടന്നുള്ളൂ എന്ന് മാത്രമല്ല, ആ ടണലിൻ്റെ 117 മീറ്റർ കൃത്യമായിട്ട് സെർച്ച് ചെയ്ത് പൂർത്തിയാക്കുകയും ചെയ്തു. രണ്ടാമത്തെ ദിവസം വൈകുന്നേരം നമ്മൾ ഡിക്ലെയർ ചെയ്തു ഈ ടണലിനുള്ളിൽ ആളെ കിട്ടൂല, ഇതിന് പുറത്താണ് ആളെന്നുള്ളത്. അതിനുശേഷം പുറത്ത് സെർച്ച് ചെയ്തിട്ടാണ് നമ്മൾ ആളെ കണ്ടെത്തിയത്. അപ്പോൾ കൃത്യമായിട്ട് ആ 117 മീറ്ററും സെർച്ച് ചെയ്ത് നമ്മൾ തീർക്കാൻ പറ്റിയിരുന്നു. പിന്നെ സാർ ഇവിടെ പറഞ്ഞിരുന്നു എക്യുപ്മെൻറ്റിൻ്റെ ഷോർട്ടേജിനെ കുറിച്ച്. ആക്ച്വലി നമുക്ക് എക്യുപ്മെൻറ്റ്സ് ഉണ്ട്, നമുക്ക് പ്രൊട്ടക്റ്റീവ് എക്യുപ്മെൻറ്റ്സ് എല്ലാം ഉണ്ട്, ഹാൻഡ് ഗ്ലൗസ് ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഈ ടണലിനുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ സീറോ വിസിബിലിറ്റിയാണ്, നമുക്കൊന്നും കാണാൻ പറ്റൂല. സ്കൂബ ഡൈവേഴ്സ് സ്കൂബ സ്യൂട്ടും സ്കൂബയും അടക്കം ധരിച്ച് അവർക്ക് ഗ്ലൗസ് ഒക്കെ ഉള്ളതാണ് ശരിക്കും. ഈ ഗ്ലൗസ് ഇട്ടുകൊണ്ട് പോയാൽ സീറോ വിസിബിലിറ്റിയിൽ നമുക്ക് ആളാണോ മറ്റെന്തെങ്കിലും വസ്തുവാണോ എന്ന് തിരിച്ചറിയണമെങ്കിൽ നമ്മുടെ സ്പർശനം മൂലം മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കൂ. കയ്യിൽ ഗ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമുക്ക് ടച്ച് ചെയ്തിട്ട് ഇതെന്താണ് സംഭവം എന്ന് അറിയാൻ പറ്റില്ല. അതുകൊണ്ടാണ് അവർക്ക് ഗ്ലൗസ് ഇടാതെ ഡൈവ് ചെയ്യേണ്ടി വന്നത്. അവർക്കറിയാം, ഡൈവ് ചെയ്യുന്ന നമ്മുടെ ഡൈവേഴ്സിന് അറിയാം ഇങ്ങനെ ഡൈവ് ചെയ്യുന്നത് അപകടകരമാണെന്നും. ശരിക്കും കയ്യിൽ ഗ്ലൗസ് ഇല്ലാത്തതാണ് നമ്മൾ കണ്ടത്. പക്ഷേങ്കിൽ ഇവരുടെ ചെവി, ഇവരുടെ കണ്ണുകൾ, ഇപ്പം തന്നെ പ്രദോഷിൻ്റെ കണ്ണിന് അന്ന് ഇൻഫെക്ഷൻ ആയത് ഇതുവരെയും ശരിയായിട്ടില്ല. കണ്ണിപ്പോഴും കണ്ണുനീരിങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ആ ഇൻഫെക്ഷൻ ഇതുവരെ മാറിയിട്ടില്ല എന്നുള്ളതാണ്. ഇവിടെ സുജയൻ ഡൈവ് ചെയ്തിട്ട് വരുന്ന സമയത്ത് സുജയൻ്റെ ചെവിക്കകത്തൊക്കെ അഴുക്കിരിക്കുന്നതിന് ഞാൻ തന്നെ വിഷമിച്ചു പോയി. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ അതിനകത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വസ്തുത. ഇത് ഇപ്പം ആദ്യമായിട്ടല്ല ഇങ്ങനെ സംഭവിക്കുന്നതെന്നാണ് ഞാൻ ആദ്യം പറഞ്ഞത്. പിന്നെ ഇപ്പോൾ സാറ് പറഞ്ഞു, അതായത് ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റ്സ് ഒക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അത് വസ്തുതയാണ്. ടെക്നോളജിക്കലായിട്ടുള്ള അഡ്വാൻസ്മെൻറ്റ്സ് ഒരുപാട് വരുന്നുണ്ട്. പക്ഷെങ്കിൽ എങ്ങനെ ഇതിനെ ഈ റെസ്ക്യൂ ഓപ്പറേഷൻസിനോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട എഞ്ചിനീയറിങ്ങിലോ പുതിയ എക്യുപ്മെൻറ്റ്സ് ഡെവലപ്പ് ചെയ്യുന്നതിനോ ഇതിനെ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാം എന്നുള്ള മേഖലയിൽ റിസർച്ചസ് ആണ് വളരെ കുറയുന്നത്.
ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റ്സ് മറ്റ് പല മേഖലകളിലും അതിനെ ഫലപ്രദമായിട്ട് വിനിയോഗിക്കുമ്പോൾ ഈ ഫയർ ഫൈറ്റിംഗ് അല്ലെങ്കിൽ റെസ്ക്യൂ ഓപ്പറേഷൻസിൽ ഈ പറയുന്ന അഡ്വാൻസ് ടെക്നോളജി എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചുള്ള റിസർച്ചസ് വളരെ കുറവാണ് കമ്പാരിറ്റീവ്ലി. അപ്പോൾ അത് മറികടക്കാൻ വേണ്ടി ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഇപ്പോൾ കണ്ണൂർ ഒരു പുതിയ റിസർച്ച് സെൻറ്റർ, ഫയർ സർവീസിൻ്റെ കീഴിൽ തന്നെ ഒരു റിസർച്ച് ഫെസിലിറ്റിയും കൂടെ രൂപീകരിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ അതിൽ നേരിട്ട് വളരെ ഇൻട്രസ്റ്റ് എടുത്തിട്ട് അതിപ്പോൾ അതിനുവേണ്ടി ഇപ്പം തുക ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉദ്യമങ്ങൾ അങ്ങനെ മുന്നിൽ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങളിൽ സംവാദം ആവശ്യമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. പക്ഷേങ്കിൽ അതിനൊന്നും നമുക്കിപ്പം ഇവിടെ ഈ ഒരു അവസരത്തിൽ നമുക്ക് സമയമില്ല എന്നുള്ളതാണ് വസ്തുത. ഇവിടെ മുൻപ് സംസാരിച്ച ഓരോരുത്തരും സംസാരിച്ചത് നമുക്ക് മനസ്സിലായി ഇതൊരു വലിയ പ്രോഗ്രാമായിട്ട് സംഘടിപ്പിച്ചതായിരുന്നു. പക്ഷേ ഇങ്ങനൊരു സാഹചര്യത്തിൽ നമുക്കങ്ങനെ നടത്താൻ വളരെ പരിമിതികളുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് പലർക്കും എത്തിച്ചേരാൻ സാധിച്ചില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നു. വളരെ സന്തോഷമുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഫയർ സർവീസിൻ്റെ ഇത്തരം പ്രവർത്തനങ്ങളെ അംഗീകരിക്കാൻ അല്ല പുറത്തറിയുമ്പോൾ, കാരണം എല്ലായ്പ്പോഴും എല്ലാവരും അറിയുന്നില്ല ഈ പ്രവർത്തനങ്ങൾ എന്താണെന്നുള്ളതും അതിലെ റിസ്ക് എന്താണെന്നുള്ളതും എല്ലാവരും അറിയുന്നില്ല. പക്ഷെ അറിയുന്ന സംഭവങ്ങളിൽ ഫയർ സർവീസിനെ അംഗീകരിക്കാനും ആദരിക്കാനും കാണിക്കുന്ന ഒരു മനസ്സ്, അതിനെ ഞങ്ങൾ എപ്പോഴും വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു, ആദരിക്കുന്നു.